പലപ്പോഴും ട്രംപിന്റെ ഈ സമ്മർദ്ദത്തിലാക്കുന്ന, ലോകത്തെ സമ്മർദ്ദത്തിലാക്കുന്ന പല പ്രഖ്യാപനങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇതിനെ ഏത് തലത്തിലാണ് നമുക്കൊന്ന് വിലയിരുത്താൻ കഴിയുക Dr Taj Aluva?
National security strategy പ്രഖ്യാപിച്ചുകൊണ്ട് അത് പ്രസിദ്ധീകരിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യൂറോപ്പിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വൻ വിവാദമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് യൂറോപ്പിനെ ഒട്ടാകെ ആക്ഷേപിച്ചുകൊണ്ട്, അടച്ചാക്ഷേപിച്ചുകൊണ്ട് അവർ ഒരു തകർച്ചയുടെ വക്കിലാണ്, യൂറോപ്പ് അതിന്റെ നയങ്ങൾ പുനഃപരിശോധിക്കണം, പ്രത്യേകിച്ച് എമിഗ്രേഷനുമായി ബന്ധപ്പെട്ട അവരുടെ നയങ്ങൾ പുനഃപരിശോധിക്കണം, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം സർവനാശത്തിലേക്കുള്ള ഒരു പോക്കാണ് അത് എന്ന അർത്ഥത്തിലൊക്കെ പിന്നെ വിശദീകരിച്ചുകൊണ്ട് അമേരിക്കയിലെ പൊളിറ്റിക്കോ എന്ന വെബ്സൈറ്റിന് നൽകിയ ഒരു അഭിമുഖം ഇപ്പോൾ ഒരു ലോകത്ത് വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ അഭിപ്രായത്തെക്കുറിച്ച് ജർമ്മൻ ചാൻസലർ പറഞ്ഞത് ഞങ്ങൾക്ക് പുറത്തുനിന്നുള്ളവരുടെ ഉപദേശം വേണ്ട. അതുപോലെ തന്നെ മറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങളുടെ വിദേശ കാര്യ വക്താക്കളും അതുപോലെ യൂറോപ്യൻ യൂണിയന്റെ തന്നെ ഫോറിൻ പോളിസി, ആ ഫോറിൻ പോളിസി രൂപീകരിക്കുന്നതിൽ പ്രമുഖരായ പലരും ട്രംപിന്റെ ഈ യൂറോപ്പിനെ മൊത്തം കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഈ പിന്നെ പ്രസ്താവനയെ അതിനിശിതമായി വിമർശിക്കുകയുണ്ടായി. ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഏറ്റവും ചില പ്രധാനപ്പെട്ട വശങ്ങൾ എന്ന് വെച്ചാൽ, ഒന്നാമത് ട്രംപിന്റെ ഒരു ഈ അടുത്തായിട്ടുള്ള നിലപാടുകളിൽ പലതും മറ്റു രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ അവർ ചോദിക്കാതെയും അവർ ആവശ്യപ്പെടാതെയും അവർ ക്ഷണിക്കാതെയും ഒക്കെ അഭിപ്രായ പ്രകടനം നടത്തുക, അതൊക്കെ തിരിച്ചും വലിയ തിരിച്ചടിയായി മാറുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് അമേരിക്കയുടെ പഴയ ഒരു മേധാവിത്വം, ഒരു അമേരിക്കക്കുണ്ടായിരുന്ന ലോകരാജ്യങ്ങളുടെ മേലുണ്ടായിരുന്ന ഒരു സുപ്രീമസി നഷ്ടപ്പെടുന്നുണ്ടോ എന്ന ഒരു ആശങ്കയിൽ നിന്നോ ഉത്കണ്ഠയിൽ നിന്നോ ഒക്കെയാണ് ട്രംപിന്റെ പ്രസ്താവന വരുന്നത്. കാരണം നമുക്ക് കാണാൻ സാധിക്കും, ഇപ്പൊ ഈ അടുത്ത് ട്രംപ് പ്രഖ്യാപിച്ച ഇത്തരം പല വലിയ വലിയ സംഗതികളിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് പിന്നോട്ട് പോകേണ്ടി വന്നു. താരിഫിനെ കുറിച്ച് ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കുമെതിരെ താരിഫ് പ്രഖ്യാപിച്ചുകൊണ്ട് ഇറക്കുമതി, അവരുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യണമെങ്കിൽ വൻതോതിലുള്ള താരിഫ് കൊടുക്കേണ്ടി വരും എന്ന രൂപത്തിൽ പ്രസ്താവന നടത്തി പലപ്പോഴും അതിൽ നിന്നൊക്കെ ഒരുപാട് പിന്നോട്ട് പോകേണ്ടി വന്നു ട്രംപിന്. അതുപോലെ റഷ്യക്കെതിരെ ഇപ്പോ ഉദാഹരണത്തിന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിനിൽ ട്രംപ് പറഞ്ഞതാണ്, യുക്രൈൻ റഷ്യ യുദ്ധം ഞാൻ ഒറ്റ ദിവസം കൊണ്ട് നിർത്തും, 24 മണിക്കൂർ കൊണ്ട് ഞാൻ നിർത്തും എന്ന് പറഞ്ഞത് ഒരു മാസമായിട്ടും ഒന്നും ചെയ്യാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, ആ ഒരു മാസത്തിന് ശേഷം യുക്രൈൻ പ്രസിഡന്റ് പിന്നെ സെലൻസ്കി അദ്ദേഹം വൈറ്റ് ഹൗസിൽ വന്നപ്പോൾ അദ്ദേഹത്തെ അപമാനിച്ച് വിടുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് നടത്തിയത്. ഇപ്പോ യൂറോപ്പിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയ ഒരു വലിയ വിമർശനം തന്നെ ഇപ്പോ അതാണ്. അതായത് പിന്നെ റഷ്യയുമായി ചേർന്നുകൊണ്ട് യുക്രൈൻ യുദ്ധം നിർത്തണം. യുക്രൈനു വേണ്ടിയിട്ടുള്ള, അതായത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി സംഭാഷണം നടത്തിക്കൊണ്ട് യുദ്ധം നിർത്തണമെന്നതാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ മറ്റൊരർത്ഥം, പുടിൻ എന്താണോ ആവശ്യപ്പെടുന്നത്, ഇപ്പോൾ ട്രംപിന്റെ തന്നെ യുക്രൈൻ യുദ്ധത്തിൽ ഈ അടുത്ത് മുന്നോട്ട് വെച്ച ഒരു സമാധാന പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശം എന്ന് പറയുന്നത് പുടിൻ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ ഡോൺബാസ് റീജിയൻ അടക്കം മറ്റു പല പ്രദേശങ്ങളും യുക്രൈൻ റഷ്യക്ക് വിട്ടുകൊടുത്തുകൊണ്ട് സമാധാനം സ്ഥാപിക്കണമെന്നുള്ളതാണ്. പക്ഷേ യൂറോപ്പിന് അതിന് കഴിയാത്ത അവസ്ഥയാണുള്ളത്. യൂറോപ്പിന്റെ നിരന്തരമായ പിന്തുണയും സൈനികമായ പിന്തുണ ഉണ്ടായിട്ട് പോലും സെലൻസിക്ക് പിടിച്ചു നിൽക്കാനാവുന്നില്ല എന്ന് പറയുമ്പോൾ അതിന്റെ പരാജയഭാരം മുഴുവനും യൂറോപ്പ് തന്നെ ഏറ്റെടുക്കണമെന്നാണ് ട്രംപ് പറയുന്നതിന്റെ മറ്റൊരർത്ഥം. പക്ഷെ വാസ്തവത്തിൽ അമേരിക്ക, നാറ്റോ, അമേരിക്കയുടെ മുൻകൈയിൽ ഏറ്റവും സുപ്രധാനമായ ഒരു സഖ്യ, ഒരു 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 സൈനിക സഖ്യമായിട്ടുള്ള നാറ്റോ, ആ നാറ്റോയാണ് വാസ്തവത്തിൽ യുക്രൈന് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ നാറ്റോയിലേക്കുള്ള യുക്രൈനിന്റെ പ്രവേശമാണ് വാസ്തവത്തിൽ ഇപ്പോ പിന്നെ ട്രംപിന്റെ അതല്ലെങ്കിൽ സെലൻസ്കി യുക്രൈൻ തങ്ങൾ നാറ്റോയിൽ അംഗമാകും എന്ന പ്രസ്താവനയാണ് പുടിനെ പ്രകോപിപ്പിച്ചത്. ആ പ്രഖ്യാപനത്തെ തുടർന്ന് യഥാർത്ഥത്തിൽ വ്ളാഡിമിർ പുടിൻ യുക്രൈനിന്റെ ആ മോഹത്തിനോട് അതിന് തിരശ്ശീല ഇടുന്നതിന്, അതിനെ സ്റ്റോപ്പ് ഇടുന്നതിന് വേണ്ടിയിട്ടാണ് യുക്രൈൻ അധിനിവേശം നടത്തുന്നത്. അപ്പോ അതിൽ അമേരിക്ക വാസ്തവത്തിൽ പ്രത്യേകിച്ച് ബൈഡന്റെ കാലത്തൊക്കെ അതിശക്തമായ പിന്തുണ സെലൻസിക്ക് നൽകിയിരുന്നു. പക്ഷെ ട്രംപിന് ആ അതേ പിന്തുണ നൽകാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പതുക്കെ പതുക്കെ അതിൽ നിന്ന് പിൻവാങ്ങുകയും പുടിനോട് ചേർന്നിട്ടുള്ള ഒരു നിലപാടാണ് അമേരിക്ക എടുത്തു വരികയും ചെയ്യുന്നത് ഇപ്പോ. അതായത് ഈ വിഷയങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അമേരിക്കയുടെ പഴയ ആ ഒരു സാമ്രാജ്യത്വ മോഹങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിന് മുന്നിൽ തങ്ങളാണ് എല്ലാറ്റിന്റെയും അതീശ ശക്തി എന്നുള്ള ആ ഇമേജിന് പോറലേറ്റുകൊണ്ടിരിക്കുന്നു. അമേരിക്കക്ക് പഴയതുപോലെ വീരവാദങ്ങളൊന്നും നടപ്പാക്കാൻ പറ്റുന്നില്ല. ഏറ്റവും വലിയ ഉദാഹരണമാണ് വെനിസുലയ്ക്ക് നേരെ ട്രംപ് നടത്തിയ വലിയ പ്രഖ്യാപനം. വലിയ ശക്തി, സൈനിക ശക്തിയൊക്കെ സംഭരിച്ചുകൊണ്ട് വെനിസുല ഇപ്പോൾ കീഴടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പുറപ്പെട്ട അമേരിക്കക്ക് ഇതുവരെ വെനിസുലയിലെ നിക്കോളാസ് മദുരയ്ക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇറാനെതിരെ പോലും കഴിഞ്ഞ വർഷം ജൂണിൽ നടത്തിയ ഈ കഴിഞ്ഞ ജൂണിൽ നടത്തിയ ആക്രമണത്തിൽ മുഖം രക്ഷിക്കുകയാണ് ട്രംപ് ചെയ്തത്. അതുപോലെ തന്നെ, കാരണം ഇനിയൊരു യുദ്ധത്തിന്, ഇനിയൊരു സാമ്രാജ്യത്വ അധിനിവേശത്തിന് തങ്ങളുടെ പണവും തങ്ങളുടെ സൈനിക ശക്തിയുമൊക്കെ നൽകി മറ്റൊരു അധിനിവേശത്തിന് സാധിക്കാത്ത വണ്ണത്തിൽ അമേരിക്കൻ ഭരണകൂടവും അവിടുത്തെ ജനങ്ങളും മൊത്തത്തിൽ തന്നെ അമേരിക്കയുടെ സൈനിക ശക്തിയും ആ ഊർജവും ഒക്കെ കൊഴിഞ്ഞു പോയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ ഇതൊരു ഇപ്പോ യൂറോപ്പിലെ തന്നെ ചില നേതാക്കൾ വിശേഷിപ്പിച്ചതുപോലെ ഒരു പല്ലുകൊഴിഞ്ഞ സിംഹത്തിന്റെ മുരൾച്ചയാണ് ഇത് എന്ന അർത്ഥത്തിലാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. പ്രത്യേകിച്ച് അമേരിക്കയുടെ നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി പുറത്തുവിടുന്ന സന്ദർഭത്തിൽ യൂറോപ്പിനെ ഇങ്ങനെ കടന്നാക്രമിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം താനാണ് ഇപ്പോ എല്ലാ അർത്ഥത്തിലും ലോകത്തെ ഏറ്റവും നല്ല പോളിസികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന ട്രംപിന്റെ വാദത്തിൽ നിന്നാണ് ഇത് വരുന്നത്. കാരണം 2 മാസം മുമ്പ് യുണൈറ്റഡ് നേഷനിൽ നടത്തിയ പ്രസംഗത്തിൽ 54 മിനിറ്റ് നീണ്ടുന്ന പ്രസംഗം ലോകത്തിലെ മിക്കവാറും എല്ലാ മാധ്യമങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളൊക്കെ അപലപിച്ചൊരു പ്രസംഗമാണത്. ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇത്ര വഷളായി യുണൈറ്റഡ് നേഷനിൽ പ്രസംഗിച്ചിട്ടില്ല എന്ന് പറയപ്പെട്ട ആ പ്രസംഗത്തിൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെയും പുച്ഛിച്ചുകൊണ്ടും അവരെയൊക്കെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ടുമാണ് ട്രംപ് പ്രസംഗിച്ചത്. എന്നിട്ട് പറഞ്ഞത്, എന്നെ നോക്കൂ, ഞാനാണ് ലോകത്തിന് മുന്നിൽ ഇങ്ങനെ ഒരു വലിയ മാതൃകയാകുന്നത് എന്നുള്ളതാണ്. പക്ഷേ എല്ലാറ്റിന്റെയും നേർ വിപരീതമായിട്ടാണ് ഇപ്പൊ അമേരിക്ക പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ട്രംപിന്റെ ഇമിഗ്രേഷൻ നയങ്ങൾ ഇപ്പോൾ വ്യാപകമായി അമേരിക്കയിൽ തന്നെ വിമർശിക്കപ്പെടുന്നു. താൻ ഏതൊരു തരത്തിലുള്ള
യെസ്, ഏതായാലും ഡോക്ടർ താജ് ആലുവ പറഞ്ഞതുപോലെ വിവിധ